കാർത്തികപ്പള്ളി ഗവൺമെന്റ് യു പി സ്കൂളിലെ സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിന്റെ ഭാഗമായുള്ള ദ്വിദിന സഹവാസ ക്യാമ്പ് ദർശനം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് മുതുകുളം കെ വി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. മുതുകുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലാൽ മാളവ്യ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
കാർത്തികപ്പള്ളി ഗവൺമെന്റ് യു പി സ്കൂളിലെ സോഷ്യൽ സർവീസ് സ്കീമിന്റെ ഭാഗമായുള്ള ദ്വിദിന സഹവാസ ക്യാമ്പ് ദർശനം മുതുകുളം കെ വി സാൻസ്ക്രിറ്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ചു. സേവനം സഹജീവനം എന്ന ലക്ഷ്യം മുൻനിർത്തി വിദ്യാർത്ഥികളിൽ വിവിധ അഭിരുചി വളർത്തുന്നതിനും അവരെ സമൂഹത്തിന്റെ ഭാഗമാക്കി മാറ്റുന്നതിനുമുള്ള ഒട്ടേറെ ക്ലാസുകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. K V Sanskrit School H M Rakesh അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുതുകുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലാൽ മാളവ്യ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ആരുടെയോ ആഗ്രഹങ്ങൾ തീർക്കുവാൻ വേണ്ടി എന്ത് ചെയ്യാമെന്ന് വന്നിട്ട് പോയവർ, അവരുടെ ജീവിതം ഒരു മരീചിക പോലെ ആകുന്ന സന്ദർഭങ്ങളിൽ അവരെ കൂട്ടത്തോടെ കൊണ്ടുപോകുക. അവിടുന്ന് നമ്മൾ ഗ്രാമങ്ങളിലേക്ക് പോകുമ്പോൾ ഞാനടക്കമുള്ളവർ കഴിഞ്ഞ കുറേ കാലമായി ചിന്തിച്ചു കൊണ്ടിരുന്നത്, നമ്മുടെ വികസനവും എന്നൊക്കെ പറയുന്നത് ഈ രമ്യഹർമ്മ്യങ്ങളായിട്ടുള്ള കുറേ കെട്ടിടങ്ങളും ആധുനികതയുടെ അങ്ങേയറ്റത്തേക്ക് കൊണ്ടുപോകുന്നതാണ് നമ്മുടെ വികസനം എന്ന് പറയുന്നത്. പക്ഷെ മണ്ണിനെ സ്നേഹിക്കുന്ന, പ്രകൃതിയെ സ്നേഹിക്കുന്ന, സമസ്ത ജീവജാലങ്ങളെയും സ്നേഹിക്കുന്ന ആൾക്കാരെ കാണണമെങ്കിൽ പാലക്കാടടക്കമുള്ള ഇത്തരം പ്രദേശങ്ങളിൽ ചെല്ലണം.
സ്കൂൾ ഹെഡ്മാസ്റ്റർ ബിജു മുതുകുളം സ്വാഗതം പറഞ്ഞു. അധ്യാപകരായ രമേശ്, ജയശ്രീ, ശ്രീദേവി, ശ്രീകല, സബിത, കോർഡിനേറ്റർ ഷീബ എന്നിവർ സംസാരിച്ചു. C D Net News, Kayamkulam.